മണ്ണാർക്കാട് അരിയൂർ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പിനെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി പാർട്ടിയുടെ പ്രവാസി സംഘടനയായ കെഎംസിസി. തട്ടിപ്പ് നടത്തിയവരെ ബാങ്കിൽ നിന്നും പുറത്താക്കണമെന്നും പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് ആവശ്യം. 150 കോടിയോളം രൂപയുടെ ക്രമക്കേടാണ് ബാങ്കിൽ നടന്നത്. അനധികൃത വായ്പ, ബിനാമി വായ്പകൾ എന്നിവയിലൂടെ കോടികളാണ് ബാങ്കിന് കിട്ടാനുള്ളത്. കോടികളുടെ തട്ടിപ്പ് നടന്നിട്ടും പാലക്കാട്ടെ മുസ്ലിം ലീഗ് നേതൃത്വം തട്ടിപ്പുകാരെ സംരക്ഷിക്കുകയാണെന്ന് കെഎംസിസിയുടെ പരാതിയിൽ പറയുന്നു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പറും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായ ഗഫൂർ കോൽക്കളത്തിൽ, ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കല്ലടി അബൂബക്കർ ഉൾപ്പെടെയുള്ളവരാണ് തട്ടിപ്പ് നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായ ടി.എ. സിദ്ദിഖ് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് ബാങ്കിനെ ഉപയോഗിച്ചു. ബാങ്കിൽ നിന്നും നേതാക്കൾ കോടികൾ വായ്പയെടുത്താണ് തട്ടിപ്പ് നടത്തിയത്. ലീഗ് ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും പ്രശ്നം ചർച്ച ചെയ്യാത്തതിനെ തുടർന്നാണ് സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ, ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർക്കാണ് പരാതി നൽകിയത്. 101 പേരടങ്ങുന്ന കെഎംസിസിയിലെ അംഗങ്ങളാണ് പരാതി നൽകിയത്. UTV news, Palakkad.